എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുമാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ്, മൊത്തത്തിലുള്ള ഒരു എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, അതായത് ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസണേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ ലവറിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ ക്രഷിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. ഇനി അതല്ല, ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ റീഡിങ് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം.
ഈ റിലേഷൻഷിപ്പിൻ്റെ എനർജി, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ എന്താണെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്താണെങ്കിലും അത് നിങ്ങൾ രണ്ടുപേരും തുറന്ന് പറയാറുണ്ട്. ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങൾ ആ പേഴ്സണോടും തുറന്ന് പറയാറുണ്ട്, ആ പേഴ്സൺ നിങ്ങളോടും തുറന്ന് പറയാറുണ്ട്. നിങ്ങൾ ഒന്നും മറച്ചു വയ്ക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആ പേഴ്സണോട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് പറയാറുണ്ട്. അതുപോലെ ആ പേഴ്സണും നിങ്ങളോട് എന്താണ് പറയേണ്ടത്, എന്തെങ്കിലും തുറന്ന് പറയാനുണ്ടെങ്കിൽ അത് തുറന്ന് പറയാറുണ്ട്. അതായത് ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെങ്കിലും അത് ആ പേഴ്സൺ തുറന്ന് പറയാറുണ്ട്. അതുപോലെ നിങ്ങളും തുറന്ന് പറയാറുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അത് ആ പേഴ്സൻ്റെ ഒരു ക്വാളിറ്റിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ഒരു ക്വാളിറ്റിയായിട്ട് ആ പേഴ്സണും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് അത് തുറന്ന് പറയാറുണ്ട് എന്നുള്ളതാണ്. അത് എന്താണെങ്കിലും തുറന്ന് പറയാറുണ്ട്. അതായത് മേ ബി നിങ്ങൾ തുറന്ന് പറയുന്ന സമയത്ത്, ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് മേ ബി ദേഷ്യപ്പെടാറുണ്ടായിരിക്കാം. അങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം വരാറുണ്ടായിരിക്കാം. അതുപോലെ ആ പേഴ്സണും നിങ്ങളോട് ദേഷ്യപ്പെടാറുണ്ടായിരിക്കാം. പക്ഷെ പറയാനുള്ളത് എന്താണെങ്കിലും അത് തുറന്ന് പറയാറുണ്ട്. അതായത് ആ പേഴ്സണെ വിഷമിപ്പിക്കാതെ തുറന്ന് പറയാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ നിങ്ങളെ വിഷമിപ്പിക്കാതെ തുറന്ന് പറയാൻ ആ പേഴ്സണും ശ്രമിക്കാറുണ്ട്. പക്ഷെ എന്താണോ പറയേണ്ടത് അത് പറയാറുണ്ട്.
ആ ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇവിടെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ലഭിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുന്ന സമയത്ത് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ മാത്രമല്ല, മേ ബി നിങ്ങളും ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടോ, അതേ ഒരു എഫേർട്ട് നിങ്ങളും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രം പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നുണ്ടോ, അതേ പ്രാധാന്യം നിങ്ങളും ആ പേഴ്സണ് നൽകുന്നുണ്ട്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളമാണോ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് അത്രത്തോളം തന്നെയാണ് ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നത്. അതുപോലെ ആ പേഴ്സണെ എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ ആ പേഴ്സണും നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഇഷ്ടപ്പെടുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒത്തിരി സമയമൊന്നും ആ പേഴ്സണോട് പിണങ്ങിയിരിക്കാറില്ല. നിങ്ങൾ വഴക്കിടാറുണ്ടായിരിക്കാം, ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരുപാട് നേരമൊന്നും അല്ലെങ്കിൽ ഒരുപാട് നാളൊന്നും ആ പേഴ്സണോട് പിണങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, അത് ആ പേഴ്സണും സാധിക്കില്ല. ഇനി നിങ്ങൾ തമ്മിൽ പിണങ്ങിയെന്നിരിക്കട്ടെ, നിങ്ങൾ ആ പേഴ്സണോട് ചെന്ന് സംസാരിക്കാൻ ശ്രമിക്കുമായിരിക്കാം, അതുപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഒരു പിണക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിണക്കം മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അല്ലാതെ ഓ ഞാൻ പിണങ്ങി അതുകൊണ്ട് ഞാനിനി സംസാരിക്കില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കാറില്ല. പിണക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ആ പേഴ്സണോട് സംസാരിക്കാറുണ്ട്. അതുപോലെ ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഞാൻ പിണങ്ങി, ഞാനാണ് പിണങ്ങിയത്, പക്ഷെ എന്നോട് വന്ന് സംസാരിക്കണം, അങ്ങനെ വാശിയൊന്നും പിടിക്കുന്ന ആൾക്കാരല്ല. ചെറിയ വാശിയൊക്കെ നിങ്ങൾക്കുണ്ട്, പക്ഷെ ഒരുപാട് വാശി പിടിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ആവശ്യമില്ലാതെ വാശി പിടിക്കുന്ന ആൾക്കാരൊന്നുമല്ല. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഇഷ്ടമാണ്, അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളത് സമ്മതിക്കുകയും ആ പേഴ്സണോട് സംസാരിക്കാൻ വേണ്ടി ഒരു എഫേർട്ട് ഇടുകയും ചെയ്യുമെന്നുള്ളതാണ്, അതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളോട് ഒത്തിരി നേരം പിണങ്ങിയിരിക്കാൻ ആ പേഴ്സണും സാധിക്കില്ല. ഇനി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിണക്കം മറക്കുമെന്നുള്ളതാണ്. ചെറിയ പിണക്കങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിലും ആ പേഴ്സണിന് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളതിന് ഒരു അവസരം കൊടുക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിണക്കം മറക്കുമെന്നുള്ളതാണ്. ആ ഒരു കാര്യം ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. ആ പേഴ്സണോട് ഒത്തിരി നാൾ പിണങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. ആ ഒരു കാര്യം ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. അത് നിങ്ങളുടെ മാത്രം കാര്യമല്ല കേട്ടോ, നിങ്ങളോട് ഒത്തിരി നാൾ പിണങ്ങിയിരിക്കാനും അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് പിണങ്ങിക്കഴിഞ്ഞാൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അവരൊരിക്കലും നിങ്ങളോട് പിണങ്ങിയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇനിയൊരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുകയാണ്, ഒത്തിരി നാളായി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് ഒരുപാട് നാൾ പിണങ്ങിയിരിക്കാൻ ആ പേഴ്സണും സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ആ പേഴ്സണ് നിങ്ങളോട് പിണങ്ങിയിരുന്നാൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സണായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ പിണക്കം മാറ്റാനും ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം സ്നേഹിക്കാനുള്ള രണ്ട് കാരണങ്ങൾ. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.